malankara സഭയിൽ ഇനിയും കേസും വഴക്കുമൊക്കെ വേണോ? ഒഴിവാക്കിക്കൂടെ? 103 വർഷമായി കേസും കോടതിയുമായി നടക്കാൻ തുടങ്ങിയിട്ട് എന്ത് ഫലമുണ്ടായി? ആർക്ക് ഗുണമുണ്ടായി? എത്ര കോടി രൂപ വക്കീലന്മാർ കൊണ്ടുപോയി തിന്നു? malankara സഭയുടെ കേസ് മാത്രം വാദിച്ച് കോടീശ്വരനായ വക്കീലുണ്ട്. ഇങ്ങനെ വക്കീലന്മാരെ പരിപോഷിപ്പിക്കാൻ, അവരുടെ പള്ള വീർപ്പിക്കാൻ അത്താഴപ്പട്ടിണിക്കാരന്റെ നേർച്ചപ്പണം വേണോ? ഇത്രയും നാൾ ചെയ്തതൊക്കെ പോരെ? ഇനിയും ചില്ലിക്കാശ് കേസിന് ചിലവാക്കാൻ സഭാമക്കൾ തരില്ല. സഭാതർക്കം രമ്യമായി ചർച്ചയിലൂടെ പരിഹരിക്കണം. അതാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. അടിക്കും വഴക്കിനും ഇനിയും വിശ്വാസികളെ കിട്ടില്ല. അടിയും വഴക്കും കാണാൻ പുതിയ തലമുറയ്ക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് യുവതി യുവാക്കൾ ഇന്ന് പള്ളിയിൽ വരാത്തത്. നാടുവിട്ട് വിദേശത്ത് പഠിക്കാനായാലും ജോലിക്കായാലും പോകുന്നവർ എത്ര പേർ അവിടങ്ങളിലെ പള്ളികളിൽ പോകുന്നു? മിക്കവാറും പേർ പോകുന്നില്ല. എന്തുകൊണ്ടാണെന്ന് സഭാ നേതൃത്വം ചിന്തിക്കണം. അതുപോലെ യുവതി യുവാക്കൾക്ക് രണ്ട് സഭയിലെയും കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല. സഭ എന്ന അതിർവരമ്പുകൾ കല്യാണം മുടക്കുന്നു. വിശ്വാസികൾ ഇന്ത്യയും പാകിസ്ഥാനും പോലെ തമ്മിൽ തമ്മിൽ കണ്ടാൽ അടിയും വഴക്കും. അതുകൊണ്ട് സഭകൾ ഒന്നായി പോകാൻ ആഗ്രഹിക്കാം. പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാക്കി സഹകരിച്ചു പോകാൻ നേതൃത്വം മുൻകൈ എടുക്കണം. പ്ലാറ്റ്ഫോമിൽ കയറി നിന്ന് സമാധാനം, ക്രൈസ്തവ സാക്ഷ്യമൊക്കെ പ്രസംഗിക്കാൻ എല്ലാവരും മിടുക്കരാ. അത് ജീവിതത്തിൽ ചെയ്ത് കാണിച്ചു കൊടുക്കണം. പണ്ടത്തെ സാഹചര്യമല്ല ഇപ്പോഴത്തേത്. കാലം മാറി, സാഹചര്യം മാറി, കഥയും മാറണം. അപ്രേം തിരുമേനി പറഞ്ഞതാണ് ശരി. അത് സഭാ നേതൃത്വം ഗൗരവമായി എടുക്കണം.